മർദ്ദിതരായ ഒരു സമൂഹത്തെ അല്ലാഹു തആല അവന്റെ മലക്കുകൾ ഇറക്കി വിജയിപ്പിച്ചതിന്റെ ആണ്ട് ദിനം കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ബദർ ദിനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ആയുധശേഷിയിലൊക്കെ ഇന്ന് പിന്നോട്ടടിച്ചുകൊണ്ട് പല കോണുകളിൽ നിന്നും ഏറെ ഭീഷണിയും അവഗണനയും നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ബദർ വലിയ പ്രചോദനമാണ് നമുക്ക് നൽകുന്നത്. വളരെ ശോഷിച്ച മുസ്ലിം സൈന്യത്തിന് ശത്രുപക്ഷത്തിന്റെ മൂന്നിൽ ഒന്ന് മാത്രം, മൂന്നിലൊന്ന് പോലും വരാതെ ആയുധത്തിലും പ്രത്യക്ഷത്തിൽ ആയുധശേഷിയിലും ആരോഗ്യത്തിലും അവശരായ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അസത്യത്തിനെതിരെ, അധർമ്മത്തിനെതിരെ, അനീതിക്കെതിരെ, അവിശ്വാസത്തിനെതിരെ നേരിട്ട മുസ്ലിം ഉമ്മത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾക്കൊള്ളുന്ന സൈന്യത്തെ ഹിജ്റ രണ്ടാം വർഷം ഇതേപോലെ റമദാൻ പതിനേഴിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈമാൻ കൊണ്ട് കരുത്താർജിച്ച വിശ്വാസികളും നേരിട്ട് വിജയം നേടിയെടുത്തത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യം പറഞ്ഞതിന്റെ പേരിൽ, യാഥാർത്ഥ്യം അവരെ ബോധ്യപ്പെടുത്തിയതിന്റെ പേരിലാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് മക്കയിൽ നിന്നും മറ്റു നാടുകളിലേക്കും മദീനയിലേക്കും മറ്റു സഹാബാക്കൾക്ക് വിവിധ നാടുകളിലേക്കും പോകേണ്ടി വന്നത്. അത് തന്നെ അവർ ജീവിതത്തിൽ ചെയ്ത നമുക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത വലിയൊരു ത്യാഗമായിരുന്നു. പൗരത്വ ബില്ല് വന്നപ്പോൾ നമ്മളൊക്കെ ഏറെ പേടിച്ചിരുന്നു, നമ്മളൊക്കെ ഇവിടെ നിന്ന് പുറത്തു പോകേണ്ടി വരുമോ, നമ്മുടെ സമ്പത്തും നമ്മുടെ സർവവും ഇവിടെ ഇട്ടെറിഞ്ഞ് പോകേണ്ടി വരുമോ എന്ന ചെറിയ ഒരു ഭീതിയെങ്കിലും എല്ലാവരിലും ഉണ്ടായിരുന്നുവെങ്കിലും ആ ഒരു കാര്യത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ അവർ നേടിയെടുത്തത് മുഴുവനും മക്കയെ ഉപേക്ഷിച്ചുകൊണ്ട് അന്യനാട്ടിലേക്ക് പോയ ഒരു ത്യാഗം അവരൊക്കെ അനുഷ്ഠിച്ചു. അതിനുശേഷം ഈ മുസ്ലിങ്ങളുടെ സർവ്വ സമ്പത്തും ശത്രുക്കൾ കൊള്ളയടിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും അവർക്ക് സ്വൈരജീവിതം നയിക്കാൻ കഴിയാതെ ഈ ബദർ എന്നുള്ളത് മക്കയുടെ കൂടുതൽ ദൂരം നോക്കുമ്പോൾ, അത് മദീനയോട് അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വീണ്ടും അവർ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വന്നു എന്നതാണ്. ഈ മുസ്ലിം സൈന്യത്തിൽ മുസ്ലിങ്ങളുടെ സർവ്വ സമ്പത്തും എടുത്ത ഇവരിൽ നിന്നും അത് തിരിച്ചു പിടിക്കണമെന്നൊരു അഭിപ്രായം കുറച്ചു പേർക്കെങ്കിലും ഉണ്ടാകും. അങ്ങനെയാണ് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ വലിയ കച്ചവടത്തിന് വേണ്ടിയിട്ട് അവർ പുറപ്പെടുന്നത്. അത് തിരിച്ചു പോകുമ്പോൾ, അതല്ലെങ്കിൽ അവർ പുറപ്പെടുമ്പോൾ തന്നെ അവരിൽ നിന്നും ആ സമ്പത്ത് പിടിച്ചെടുക്കണമെന്ന തീരുമാനം മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഈ വിവരം മനസ്സിലാക്കിയ മക്കയിലെ മുശ്രിക്കീങ്ങൾ സർവായുധ സജ്ജരായിക്കൊണ്ട് അവർ മുസ്ലിങ്ങളെ നേരിടാൻ വരികയാണ് ചെയ്തത്. അബൂ സുഫിയാനാണെങ്കിൽ മുസ്ലിങ്ങളെ കാണാതെ മറ്റൊരു വഴിയിലൂടെ മദീനയിലേക്ക് തിരിച്ചു പോകാനുള്ള ശ്രമവും നടത്തിയപ്പോ ഇവിടെ ആരെ ആരെ ഏറ്റുമുട്ടും, ആരെ നേരിടും? സർവായുധ സജ്ജരായി വരുന്ന അബൂജഹലിനെയും അനുയായികളെയുമാണോ അതോ അബു അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തെയാണോ നേരിടേണ്ടതെന്ന ആശങ്ക വന്നപ്പോ ഇവിടെ ഒരു നേതാവിന് കൊടുക്കേണ്ട എല്ലാ കരുത്തും സഹാബത്ത് റസൂലുള്ളാഹി തങ്ങൾക്ക് നൽകുകയാണ് ചെയ്തത്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു അൻസാരികളുടെ നേതാവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബാക്കളെയും എല്ലാ നിലക്കും സഹായിച്ച് അവർക്ക് സർവവും നൽകി സ്വീകരിച്ച അൻസാരികളുടെ നേതാവ് പറഞ്ഞു, പ്രവാചകരെ, ഒരു സമുദ്രം ഞങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് നിങ്ങൾ അതിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഞാനും എന്റെ അനുയായികൾ മുഴുവനും അൻസാറുകളുടെ അൻസാറുകൾ മുഴുവനും നിങ്ങളുടെ പിന്നിൽ ഉറച്ചുണ്ടായിരിക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങൾക്ക് കരുത്ത് പകർന്നു. മുഹാജിറുകളും ഒപ്പം നിന്നു. ഇങ്ങനെ ഇവർ ഈ റമദാൻ പതിനേഴിന് ഇവരിൽ നിന്നും പിന്മാറാൻ അബൂ സുഫിയാനൊക്കെ അബൂജഹലിനോട് യുദ്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള സൂചന നൽകിയെങ്കിലും അവന്റെ ആ ഒരു അഹങ്കാരത്തിന് മുമ്പിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും സത്യത്തിന് വേണ്ടിയിട്ട്, ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവിടെ യുദ്ധം ചെയ്തുകൊണ്ട് ഇതുപോലെ റമദാൻ പതിനേഴിന് അവർ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഇന്നത്തെ പോലെ വിഭവ സമൃദ്ധമായ ആഹാരങ്ങളില്ലാതെ വളരെ കുറഞ്ഞ ഭക്ഷണത്തിന്റെ പേരിൽ കഴിച്ചുകൊണ്ട് അവര് നോമ്പനുഷ്ഠിച്ച റമദാൻ നോമ്പൊക്കെ നിർബന്ധമാക്കപ്പെട്ട ആദ്യ കാലഘട്ടങ്ങളിലായിരുന്നു കൂടുതൽ കാലം നോമ്പനുഷ്ഠിച്ചൊന്നും പരിചയമില്ലാത്ത അവർ യുദ്ധത്തിനിറങ്ങിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സഹാബത്തിനും അവിടെ വിജയം സുനിശ്ചിതമാവുകയാണ് ചെയ്തത്. ഖുർആൻ പലയിടങ്ങളിലായിട്ട് ബദറിനെ സൂചിപ്പിച്ചിട്ടുണ്ട്. വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ എന്ന സന്ദേശമാണ് ലോക മുസ്ലിമീങ്ങൾക്ക് ഖുർആൻ നൽകുന്നത്. നിങ്ങൾ പിന്നെ ദൗർബലരാവേണ്ടതില്ല, നിങ്ങൾ ദുഃഖിതരാവേണ്ടതില്ല. ഒരേ ഒരു ഒരു നിബന്ധന മാത്രമാണുള്ളത്, നിങ്ങൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാണെങ്കിൽ വഅൻതുമുൽ അഅലൗൻ ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് ഉയർച്ചയും ഉന്നതിയും എന്ന് ഖുർആൻ പറയുന്നു. അങ്ങനെയുള്ള വിശ്വാസികളാണെങ്കിൽ നിങ്ങളെ വിജയിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ ബാധ്യതയാണെന്ന് ഖുർആൻ. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ ബാധ്യതയാണ്. ഇതിൽ നിന്നും ഒരു വലിയൊരു പാഠം, ഇങ്ങനെ സർവായുധ സജ്ജരായ ശത്രുക്കൾ വരുമ്പോ റസൂലുള്ളാഹി തങ്ങൾ സഹാബികളുമായിട്ട് കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. സഹാബികളെ വിളിച്ചിട്ട് ചോദിച്ചു, നമ്മൾ എന്ത് ചെയ്യും ആയുധമില്ലാതെ? അവർ കൂടുതൽ യുദ്ധത്തിനല്ല അവർ അവിടെ പിന്നെ അവർ സജ്ജരായിരുന്നത്. ഈ കച്ചവട ചരക്കുകൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലപ്പുറം കൂടുതൽ യുദ്ധം ഉദ്ദേശിക്കാത്ത അവർ റസൂലുള്ളാഹി തങ്ങൾ സഹാബാക്കളുമായിട്ട് കൂടിയാലോചന നടത്തിയപ്പോ അവർ നബി തങ്ങളുടെ തീരുമാനത്തിന് മുമ്പിൽ സർവവും സമർപ്പിക്കാൻ തയ്യാറാവുകയാണ് ചെയ്തത്. അങ്ങനെ ഖുർആൻ പറഞ്ഞു, വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല. വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ, ബദ്റിൽ നിങ്ങളെ അല്ലാഹു തആല സഹായിച്ചിരിക്കുന്നു. ഏത് സ്ഥിതിയിൽ നിങ്ങൾ ദുർബലരായിരിക്കെ. ഫത്തഖുല്ലാഹ്, നിബന്ധന അവിടെ ഖുർആൻ വെച്ചിട്ടുണ്ട്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള നമുക്ക് അല്ലാഹു തആല വിജയം നേടിത്തന്ന ഈ ഒരു യുദ്ധത്തിൽ യുദ്ധം തുടങ്ങി ഒരല്പം കഴിയുമ്പോ അലി റളിയല്ലാഹു റസൂലുള്ളാഹി തങ്ങളെ തിരക്കുകയാണ്. കാരണം അവർക്കൊക്കെ ഭയമുണ്ടായിരുന്നു. അപ്പോഴും നബി തങ്ങൾ സുജൂദിൽ വീണ് കിടക്കുകയാണ്. വീണ്ടും യുദ്ധം ചെയ്ത് വീണ്ടും അലി റളിയല്ലാഹു വന്ന് റസൂലുള്ളാഹി തങ്ങളെ നോക്കുമ്പോ അപ്പോഴും നബി തങ്ങൾ സുജൂദിൽ നിന്ന് എണീറ്റില്ല. മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിപ്പിച്ചപ്പോഴും യാ ഹയ്യു യാ ഖയ്യൂം എന്ന മന്ത്രം അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഇങ്ങനെ മുഴങ്ങിക്കേട്ടിരുന്നു. നയനങ്ങളിൽ നിന്നും അശ്രുഗണങ്ങൾ ഇങ്ങനെ ഉറ്റി വീണുകൊണ്ട് സുജൂദിൽ തന്നെ നബി തങ്ങൾ കിടക്കുന്ന രംഗമായിരുന്നു അലി റളിയല്ലാഹു അപ്പോൾ കാണാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, ബദർ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ ഈ ഒരു നമ്മുടെ ജീവിതവും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നമ്മുടെ രാജ്യത്താണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ നമ്മുടെ ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ളവയൊക്കെ ഭീഷണിയുടെ വക്കിൽ നിലനിൽക്കുമ്പോ അല്ലാഹു തആല നമുക്ക് ഈ ബദറിന്റെ ബറക്കത്ത് കൊണ്ട് ബദരീങ്ങളുടെ പുണ്യം കൊണ്ട് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ഏറ്റവും നിന്ദ്യരായവർക്കും അല്ലാഹു തആല പിന്നീട് വിജയം നൽകുമെന്ന ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. നല്ല ഖിറാഅത്തിന്റെ ഉടമയായിരുന്നു. നബി തങ്ങൾ ആ സഹാബിയോട് പറയാറുണ്ടായിരുന്നു, നിങ്ങൾ എനിക്ക് ഖുർആൻ ഓതിത്തരുക എന്ന് പലപ്പോഴും നബി തങ്ങൾ പറയുകയും അവർ ഓതിക്കൊടുക്കുന്ന ഖുർആൻ നബി തങ്ങൾ ആസ്വദിച്ച് കേൾക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരിക്കൽ നിസാ സൂറത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾക്ക് ഓതിക്കൊടുത്തു. അതിലെ ചില വചനങ്ങൾ ആയത്തുകൾ കേട്ടപ്പോ നബി തങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച്, ഒരു പ്രവാചകന്റെ ബാധ്യതയെക്കുറിച്ച് അത് ഓതിയപ്പോ ഓത്തി നിർത്താൻ പറഞ്ഞു. മറ്റൊരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കഅബ ശരീഫിന്റെ അടുക്കൽ പോയിട്ട് അർ-റഹ്മാൻ സൂറത്ത് ഓതുകയും ആ ഖുർആൻ പാരായണം കേട്ടപാടെ ഇന്നത്തെ പോലെ ആ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ അടിച്ചു വീഴ്ത്താൻ അബൂജഹൽ മുന്നോട്ട് വരികയും നബി തങ്ങൾ നബി തങ്ങളുടെ മുമ്പിലേക്ക് മുഖം പിന്നെ മുറിവായിക്കൊണ്ട് രക്തം വാർന്നൊലിച്ചുകൊണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കടന്നു വരികയും ചെയ്തപ്പോ റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, എന്നെ അബൂജഹൽ അടിച്ച് എന്റെ മുഖം പൊട്ടി രക്തം വീണു നബിയെ, ഞാൻ ചെയ്തത് വെറും ഖുർആൻ പാരായണമാണ് നടത്തിയിട്ടുള്ളത് കഅബ ശരീഫിന്റെ അടുക്കൽ. ഇന്ന് നമുക്ക് ഇന്നത്തെ സാഹചര്യമൊക്കെ അങ്ങനെയാണല്ലോ. ബാങ്ക് കേൾക്കാൻ പറ്റാത്തവര്, പള്ളികൾ കാണാൻ പറ്റാത്തവര്, പള്ളികളൊക്കെ ആഘോഷവേളയിൽ കണ്ടാൽ തന്നെ പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് മറ്റൊക്കെ മറച്ച് ഈ ഒരു കാലഘട്ടം പോലെ ഇസ്ലാം തുടങ്ങിയ അടുത്തേക്ക് മടങ്ങുമെന്നാണ്. ഇസ്ലാം അവസാനിക്കണമെങ്കിൽ എങ്ങനെയാണോ ഇത് തുടക്കം കുറിച്ചത് അതേ ഘട്ടത്തിലേക്ക് മടങ്ങിയിട്ടല്ലാതെ അന്ത്യനാൾ സംഭവിക്കില്ല എന്നാണ്. അപ്പൊ അങ്ങനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ അടിച്ച് രക്തമൊലിപ്പിച്ച് നബി തങ്ങളുടെ അടുക്കിലേക്ക് വന്നപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം ഇത് കണ്ട് ചിരിച്ചു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ അടി കിട്ടി രക്തം വാർന്നു വരുന്നത് കണ്ടപ്പോ നബി തങ്ങൾ ചോദിച്ചു, ഇത് എന്ത് അത്ഭുതമാണ്, നിങ്ങൾ എന്റെ ഒരു അനുയായിക്ക് ഖുർആൻ ഓതിയത് കേട്ടിട്ട് അടി കിട്ടിയിട്ട് തങ്ങൾ നിങ്ങൾ കരയെ ചിരിക്കുകയാണോ എന്ന് ഈ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചപ്പോ ഞാൻ അതിന്റെ രഹസ്യം പിന്നീട് പറയാമെന്ന് പറഞ്ഞു. പിന്നെയാണ് ബദർ യുദ്ധം നടക്കുന്നത്. ബദർ യുദ്ധത്തിൽ അബൂജഹലിനെ വെട്ടേറ്റുകൊണ്ട് അബൂജഹൽ വീണ് കിടന്നപ്പോ ഈ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വളരെ ഉയരം കുറഞ്ഞ ചെറിയ സഹാബിയായിരുന്നു. അദ്ദേഹം നേരെ അബൂജഹലിന്റെ നെഞ്ചത്ത് കയറിയിരുന്നു. നെഞ്ചത്ത് കയറിയിരുന്നിട്ട് അബൂജഹലിന്റെ തല മുറിച്ചെടുത്തു. അക്കാലഘട്ടത്തിൽ ഇന്നത്തെ നമുക്ക് ലോകത്തെ ഏറ്റവും വലിയ ഒരു ശത്രുവിനെ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് അവന്റെ തല മുറിക്കാൻ ഒരാൾക്ക് കഴിയുമെങ്കിൽ എത്ര വലിയ വിജയമായിട്ട് അവരത് കാണും എന്നതുപോലെ അബൂജഹൽ വലിയ നല്ല ശക്തനായ ശരീര ആകൃതിയിലും ശരീരത്തിലും എല്ലാ നിലക്കും ശക്തനായ അവന്റെ തല മുറിച്ചെടുത്തത് വെട്ടിവീഴ്ത്തിയത് മലക്കുകളുടെ വെട്ടേറ്റിട്ടും പിന്നെ രണ്ട് കുട്ടികളുടെ വെട്ടേറ്റിട്ടുമാണെങ്കിൽ അവന്റെ തല മുറിച്ചെടുത്തത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. ശത്രുവിന്റെ തല പ്രദർശിപ്പിക്കുക എന്നുള്ളത് യുദ്ധത്തിലെ ഒരു വിജയത്തിന്റെ പ്രതീകമായിരുന്നു ആ കാലഘട്ടത്തിൽ. അങ്ങനെ ആ തല, ശത്രുവിന്റെ തല റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അത് പൊന്താത്ത വലിയ തലയായിരുന്നു അബൂജഹലിന്റേത്. അതെടുക്കാൻ കഴിയാതെ വന്നപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചെവിക്ക് ഒരു ഹോൾട്ടിട്ട് ഒരു കയറിട്ട് വലിച്ച് നബിയുടെ അടുക്കിലേക്ക് കൊണ്ടുചെന്നു. ഈ വലിച്ചു വരുന്ന രംഗം കണ്ടപ്പോ അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ആ വലിച്ചു ചെന്നിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ റഅസു റഈസിൽ അഅദാ, നബിയെ ഇതാ ശത്രുവിന്റെ തല ഇതാ, ഹാദാ റഅസുൻ, ഇതൊരു റഅസ് തലയാണ്, റഈസുൽ അഅദാ, ശത്രുക്കളുടെ നേതാവിന്റെ തല ഇതാ ഞാൻ തങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. വലിയ സന്തോഷത്തോടെ വിജയ പ്രഖ്യാപിതനായി കൊണ്ട് നബിയുടെ മുമ്പിലേക്ക് വന്നപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം അപ്പൊ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അൽ ഉദ്നു ബിൽ ഉദ്ൻ, ചെവിക്ക് പകരം ചെവി, വറഅസു സായിദുൻ, അന്ന് അടിച്ചു പൊട്ടിച്ച ആ ചെവിക്ക് പകരം ഇതാ ഇന്ന് ഇബ്നു മസ്ഊദ് തലയുമായിട്ട് വന്നിരിക്കുന്നു. എന്നാൽ ചെവി മാത്രമല്ല തല ഉൾപ്പെടെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു കൊണ്ടിതാ പിന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നബി തങ്ങളോട് അന്ന് ജിബ്രീൽ പറഞ്ഞു, ഞാൻ അന്ന് ചിരിച്ചത് ഇതിനായിരുന്നു. ഈ ഇബ്നു മസ്ഊദിനെ അബൂജഹൽ അടിച്ചു പൊട്ടിച്ചു വന്നപ്പോ എന്റെ മുമ്പിലേക്ക് വന്ന ചിത്രം ഞാൻ കണ്ടത് ഈ തല വലിച്ചു വരുന്നതാണ്, അത് കണ്ടപ്പോ ഞാൻ അറിയാതെ ചിരിച്ചു പോയതാണ് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞ സംഭവം ബദർ യുദ്ധത്തിൽ ഈ ഒരു ബദർ ദിനത്തിൽ നമ്മൾ ഓർക്കുമ്പോ മർദ്ദിതരായ വിഭാഗത്തിനും പിന്നീട് ശത്രുക്കളെ കീഴ്പ്പെടുത്താമെന്ന വലിയ സന്ദേശം നമുക്കിതിൽ നൽകുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഫത്തഖൂ ഫത്തഖുല്ലാ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. വ്യത്യസ്തമായ ആയത്തുകൾ, അൻതുമുൽ അലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾ ഉന്നതരാണ്. ഇവർക്കൊക്കെ ഉറച്ച വിശ്വാസം നമുക്കൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന തവക്കുലും വിശ്വാസവും കുറഞ്ഞു വരുമ്പോ അതേ ഇതിനൊക്കെയുള്ള പരിഹാരം എന്നുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു തആല നമ്മുടെയൊക്കെ ജീവിതം ധന്യമാക്കി തരട്ടെ. ബദരീങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മജ്ലിസുന്നൂർ ഉൾപ്പെടെയുള്ളതിലൊക്കെ ഈ ബദരീങ്ങളുടെ പേരുകളാണ് നമ്മൾ ചൊല്ലാറുള്ളത്. അതൊക്കെ വീടുകളിലും വീട്ടിലൊക്കെ നമ്മൾ ചൊല്ലുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നവർക്കൊക്കെ വിജയമുണ്ടാകുമെന്നത് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെയൊക്കെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബദരീങ്ങളുടെ പുണ്യം കൊണ്ട് അല്ലാഹു തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്തു തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കാവൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീടുകളിലും നമ്മുടെ സർവ്വ മേഖലകളിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു തആല അവരുടെ ബറക്കത്ത് കൊണ്ട് ലോകത്ത് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.